ഹലോ കൂട്ടുകാരെ, നമ്മുടെ കന്നുക്കുട്ടിയുടെ അവസ്ഥ ഇപ്പം ഇതാണ്. രാവിലെ ഞാൻ എടുത്ത വീഡിയോയാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇതിൻ്റെ അയവെട്ടാനൊക്കെ ഉള്ള ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ചെറിയ സന്തോഷം വന്നു ആ അയവെട്ടി. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണുകൾക്ക് ചെറിയ പ്രശ്നം, ഒരു കണ്ണിന് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു ചെറിയ ഒരു പിന്നെ ഒരു കണ്ണിനെന്തോ ഒരു പ്രോബ്ലം പോലെ ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഒരു ഇടത് കണ്ണിന്, വലത് കണ്ണ് കുഴപ്പമില്ല, വെള്ളി കണ്ണാണ് വലത് കണ്ണ്. പക്ഷേ രാവിലെ ഞാൻ നോക്കിയപ്പോൾ അയ എടുക്കുന്നു, കുഴപ്പമില്ല, പിന്നെ നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ്. പക്ഷേ വൈകുന്നേരം ഞാൻ വൈകുന്നേരം നേരത്തെ മരുന്ന് കൊടുത്തു. ഇന്ന് മരുന്ന് കൊടുത്തതിൻ്റെ വീഡിയോ എടുത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ വൈകുന്നേരം ഞാൻ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റേ കെ എസിൻ്റെ തീറ്റ വാങ്ങി കുറേശ്ശെ ഒരു അഞ്ചെണ്ണം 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 അഞ്ച് പീസ് വീതമാണ് അതിലിട്ട് കൊടുത്ത് എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിന് കൂടുതൽ മരുന്നും കൊടുക്കാൻ പറ്റില്ല, കൂടുതൽ പിന്നെ തീറ്റയോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം അത്ര ആരോഗ്യം വളരെ മോശമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇത്രയും മരുന്നൊക്കെ കൊടുത്ത് ഒരു വിധം റെഡിയാക്കി എടുത്തു എന്നേ ഉള്ളൂ. പക്ഷേ എണീക്കാനുള്ള ബുദ്ധിമുട്ടാണ്, എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എണീറ്റ് തനിയെ എണീറ്റ് നിന്ന് സ്വന്തം കാര്യങ്ങൾ നോക്കണത് ബുദ്ധിമുട്ടാണ്. കിടന്നു പോയാൽ എണീക്കില്ല. അത് നമ്മൾ പിടിച്ചെണീക്കുക തന്നെ ചെയ്യണം. അത് ആ ഒരു ബുദ്ധിമുട്ട് ഭയങ്കര ഒരു ഇതായിട്ടിരിക്കുകയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കാരണം പിടിച്ച് എണീപ്പിച്ച് പിന്നെ നിർത്തിയാലേ കുറച്ച് നേരം നിന്ന് പിന്നെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ആഹാരം എടുക്കാൻ വേണ്ടി വരും. പക്ഷേ ആഹാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വളരെ, കാരണം ഇതിന് വയറിളവിയാൽ പോയി, വയറിളവി കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യം ഇതായിപ്പോവും. അതുകൊണ്ട് ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ കെ എസിൻ്റെ തീറ്റ അഞ്ച് പീസ് അഞ്ച് പീസ് വീതം ഇട്ട് കുറേശ്ശെ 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 കുറേശ്ശെയാണ് ഇട്ട് കൊടുത്ത് അതിൻ്റെ കണക്കിന് അതിന് അത് കഴിക്കുന്നതിനനുസരിച്ചാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ നേരമൊക്കെയാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ രണ്ട് മൂന്ന് നേരമൊക്കെ ആയിട്ട് ആണ് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നത്. അത് അത് കഴിച്ച് നിർത്തുമ്പോൾ അതങ്ങ് നിർത്തും, അത്രയേ ഉള്ളൂ. പക്ഷേ പിന്നെ ഈ തീറ്റ ഞാൻ നിന്ന് കുറേശ്ശെ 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 അഞ്ച് അഞ്ച് പീസ് അഞ്ച് പീസ് അഞ്ച് പീസായിട്ടാണ് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അത് കൊടുത്ത് കൊടുത്ത് ഒരു പിന്നെ ഒരു കണക്ക് വരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വൈക്കോൽ വൈക്കോൽ ഒരു കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷേ അത് കഴിച്ച് ഇത് കഴിച്ച് പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടെ കൊടുക്കും. പച്ചവെള്ളം എത്ര വേണോ കൊടുക്കാമല്ലോ, അത് കുഴപ്പമില്ല. പക്ഷേ പച്ചവെള്ളം കുറച്ച് കുടിക്കും. അത് അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഞാൻ പച്ചവെള്ളം കൊടുക്കും. പിന്നെ അതിൻ്റെ കൂടെ ഈ വൈക്കോൽ മാത്രമേ കൊടുക്കാവൂ, ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. ഇപ്പം വൈക്കോൽ മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ ഈ പിന്നെ തീറ്റ കുറേശ്ശെ കുറേശ്ശെ
ഈ കണ്ണിന് നീ ഈ കളർ തന്നെ ആ?
അത് സാധാ.
ഇല്ല,
അതും ഇട്ട് കൊടുക്കും. അപ്പോൾ ആ പരി ആ രീതിയിലാണ് ഇപ്പോൾ കൊണ്ടുപോകണത്. ഇതിന് ഇതിന് ഒരുപാട് മരുന്നും കൊടുക്കാൻ
അത് സാധാ.
അത് രണ്ട് കണ്ണും ചോദിക്കുമ്പോ കാണിച്ചു കൊടുക്കാൻ.
പറ്റില്ല, എന്നാൽ ഒരുപാട് തീറ്റയും കൊടുക്കാൻ പറ്റില്ല, എന്നാൽ തീറ്റ കൊടുക്കാതിരിക്കാനും പറ്റില്ല.
ആ, അതങ്ങോട്ട് നോക്കി വലിക്ക്.
അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമാണ് ഇതിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്.
വലിച്ചാ
പക്ഷേ നോക്കാം, ശ്രമിച്ചു നോക്കാം, എത്രത്തോളം ഇതാവുമെന്ന് നമുക്ക്
അത് കുഴപ്പമില്ല, നീണ്ടു പോവില്ല.
കുഴപ്പമില്ല.
നോക്കാം, ശ്രമിച്ചു നോക്കാം.
അതിന് നമുക്ക് ഷോർട്ട് ഇത് യൂട്യൂബിലിടാൻ, യൂട്യൂബിൽ നീണ്ട വീഡിയോ അല്ലേ വേണം,
നമുക്ക് നമുക്ക് ശ്രമിക്കാമല്ലോ, എന്തും ശ്രമിക്കണതിൽ ഒരു കുഴപ്പമില്ലല്ലോ, എന്തും ശ്രമിക്കാമല്ലോ.
മനസ്സിലായാ? ഇത് എന്തൊരു കാണിക്കാൻ.
അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. ഏ അങ്ങനെ ശ്രമിച്ച് നോക്കുകയാണ്, എത്രത്തോളം രക്ഷപ്പെടുത്തി പ എടുത്ത് എടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കുകയാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോസുകൾ പുറകെ പുറകെ വരും. എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും അടിക്കണം കേട്ടോ. ഏ പിന്നെ കണ്ണുകളുടെ കണ്ണുകളുടെ കാര്യവും ഞാൻ പറഞ്ഞതാണ്. കണ്ണുകൾക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്. ഒരു കണ്ണിന് ഒരു കണ്ണിന് പ്രോബ്ലം ഇല്ല.